ഈ ഉമ്മത്തിലെ ഏറ്റവും ശ്രേഷ്ഠരായവരാണ്. തഖ്വയുള്ളവർ, ഈമാനിന്റെ വിഷയത്തിൽ അങ്ങേയറ്റം മുൻകടന്നവർ മറ്റൊരാളും നമുക്ക് കണ്ടെത്താൻ കഴിയുകയില്ല. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു റസൂലിന്റെ അടുക്കൽ വന്ന് റസൂലിനോട് ചോദിക്കുകയാണ്, അല്ലിംനി ദുആഅൻ അദ്ഉ ബിഹി ഫീ സ്വലാത്തി. റസൂലെ, നമസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ ഉതകുന്ന ഒരു പ്രാർത്ഥന താങ്കൾ എനിക്ക് പഠിപ്പിച്ചു നൽകിയാലും. റസൂലുള്ള അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയാണ്, അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ. അല്ലാഹുവേ, ഞാൻ എന്റെ നഫ്സിനോട് ധാരാളം തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, എണ്ണമില്ലാത്ത അത്ര തെറ്റുകൾ ഞാൻ ചെയ്തു പോയിട്ടുണ്ട്. ആർക്കാണ് പഠിപ്പിച്ചു കൊടുക്കുന്നത്? മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനാണ്. എന്നിട്ട് പറയുന്നു, വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അല്ലാഹുവേ, നീ അല്ലാതെ പാപങ്ങൾ പൊറുക്കുന്നവനായി മറ്റാരുമില്ല. ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക്. അതുകൊണ്ട് നിന്റെ അടുക്കലുള്ള മഗ്ഫിറത്ത്, പാപമോചനം, അത് നീ എനിക്ക് നൽകണമേ. വർഹംനി, എന്നോട് നീ കരുണ കാണിക്കണമേ. ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. നീ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്, നീ അങ്ങേയറ്റം റഹ്മത്ത് ചെയ്യുന്നവനാണ് എന്ന പ്രാർത്ഥന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതുകൊണ്ട് നമസ്കാരത്തിന്റെ അവസാനത്തിൽ തശഹുദിൽ നമുക്ക് പ്രാർത്ഥിക്കാവുന്ന പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലീ മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം. തെറ്റുകളിൽ നിന്ന് അങ്ങേയറ്റം വിട്ടുനിൽക്കുന്ന തഖ്വയുടെ ഉദാഹരണങ്ങളായ മഹാന്മാരായ സഹാബികൾ പോലും അള്ളാഹുവിനോട് ധാരാളമായി ഖേദിച്ചു മടങ്ങിയിരുന്നു. അവരുടെ തെറ്റുകൾ അവർ അള്ളാഹുവിന്റെ മുൻപിൽ ഏറ്റുപറഞ്ഞിരുന്നു എന്നതിന്റെ വ്യക്തമായ തെളിവുകളാണിതെല്ലാം. അതുകൊണ്ട് തെറ്റുകൾ നിസ്സാരവൽക്കരിക്കുക എന്നത് അതൊരു മുഅ്മിനിന്റെ വിശേഷണമല്ല, മറിച്ച് മുനാഫിക്കുകളുടെ, കപട വിശ്വാസികളുടെ അടയാളമായി പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ കാര്യമാണ്.